അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? അമ്പിളി അമ്മാവ താമര കുമ്പിളി.
അമ്പിളിയമ്മാവൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ആ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇന്ന് സൂപ്പർ ബ്ലൂ മൂണാണ്. ഇന്ന് മുതൽ മൂന്ന് ദിവസം വരെ വൈകുന്നേരം രാത്രി മുതൽ പുലർച്ചെ വരെയുള്ള സമയങ്ങളിൽ നമുക്ക് അമ്പിളിമാമനെ ഇങ്ങനെ കാണാൻ സാധിക്കും. അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തോട് ഏറ്റവും ചേർന്ന് ചന്ദ്രൻ വരുമ്പോഴാണ് ഈ സൂപ്പർ ബ്ലൂ മൂൺ എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവുന്നത്. ഇതിന് നീലനിറമായിട്ടൊന്നും വലിയ ബന്ധമില്ല. ഇതാണ് സംഭവം. നാളെ മറ്റന്നാളൊക്കെ ഉണ്ടാവും. നിങ്ങൾ രാത്രി നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സൂപ്പർ ബ്ലൂ മൂൺ, ഈ വർഷത്തെ സൂപ്പർ ബ്ലൂ മൂൺ.
ഭൂമിക്ക് പുറത്തുള്ള എന്തും മനുഷ്യന് എക്കാലവും അത്ഭുതമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര തന്നെ പുരോഗമിച്ചാലും ആകാശത്തിലെ കാഴ്ചകൾക്ക് നാം എല്ലാം മറന്ന് കൊച്ചുകുട്ടിയുടെ ജിജ്ഞാസയുമായി കണ്ണു തുറന്നു നിൽക്കും. അങ്ങനെ നമ്മുടെ കണ്ണുകൾക്ക് മുൻപിൽ പ്രകടമായി മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു അപൂർവ ആകാശവിസ്മയം ഓഗസ്റ്റ് പത്തൊൻപത് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം തുടങ്ങുകയാണ്. അതിൻ്റെ പേരാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം. ഈ വർഷത്തിൽ ഏറ്റവും തെളിച്ചത്തോടെ നിങ്ങൾക്ക് ചന്ദ്രനെ കാണാൻ കഴിയുന്ന ദിനങ്ങളാണ് ഇനി കടന്നു വരുന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ഉപഗ്രഹമായ ചന്ദ്രൻ കൂടുതൽ അടുത്തു നിൽക്കുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനെയാണ് സൂപ്പർ മൂൺ എന്ന് ശാസ്ത്രലോകം പേരിട്ട് വിളിക്കുന്നത്. അത്തരത്തിലൊരു സൂപ്പർ മൂൺ പ്രതിഭാസത്തിനാണ് നാം മൂന്ന് നാളുകളിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നാല് പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു കാലയളവിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്തവണത്തെ പ്രത്യേകത ഇവ രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് വരുന്നു എന്നതാണ്. പതിറ്റാണ്ടുകൾക്കിടയിൽ വല്ലപ്പോഴും വരുന്ന അപൂർവ സംഗമം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ മൂൺ ബ്ലൂ മൂണിനായി എല്ലാവരും കാത്തിരിക്കുന്നത്. ബ്ലൂ മൂൺ എന്ന് പറയുമെങ്കിലും അതിന് നീലനിറവുമായി ഒരു ബന്ധവുമില്ല. രണ്ട് തരത്തിലുള്ള ബ്ലൂ മൂണുകളാണ് ഉള്ളത്. അവ നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നതും മാസത്തിൽ ദൃശ്യമാകുന്നതും എന്നിങ്ങനെയാണ്. ഇപ്പോഴത്തേത് സീസണലാണ്, എന്നുവച്ചാൽ ഒരു നിശ്ചിത കാലയളവിൽ ദൃശ്യമാകുന്നത്. ഒരു സീസണിൽ നാല് പൂർണ്ണചന്ദ്രന്മാരെയാണ് കാണാനാവുക. അതിൽ മൂന്നാമത്തേതാണ് സീസണൽ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സൂപ്പർ മൂൺ എന്നാൽ ചന്ദ്രൻ ഭൂമിയോട് അടുത്തു നിൽക്കുന്ന സമയമാണ്. വർഷത്തിൽ മൂന്നോ നാലോ തവണ സൂപ്പർ മൂൺ പ്രതിഭാസം ഉണ്ടാവാറുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സൂപ്പർ മൂൺ എന്ന വിളിപ്പേര് ഇതിന് കിട്ടിയത്. അടുത്ത മൂന്ന് പൂർണ്ണചന്ദ്രന്മാരും സൂപ്പർ മൂണായിരിക്കും. അടുത്ത സൂപ്പർ മൂണിനെ കാണാനാവുക സെപ്റ്റംബർ പതിനേഴ്, ഒക്ടോബർ പതിനേഴ്, നവംബർ പതിനഞ്ച് തീയതികളിലായിരിക്കും.
ഇത് രണ്ടും ഒരുമിച്ചെത്തുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. സൂപ്പർ മൂണും സീസണൽ ബ്ലൂ മൂണും സാധാരണമാണെങ്കിലും രണ്ട് പ്രതിഭാസവും ചേർന്ന് വരുന്നത് അപൂർവമായാണ്. ഇന്നത്തെ സൂപ്പർ ബ്ലൂ മൂൺ നീലയായിരിക്കില്ല എന്നതും ഓർമ്മയിൽ വെക്കണം. വായുവിലെ ചെറിയ കണങ്ങൾക്കൊപ്പം പുകയും പൊടിയും പ്രകാശത്തിൻ്റെ ചുവന്ന തരംഗങ്ങളും ചേരുമ്പോഴാണ് ചന്ദ്രനെ നീലനിറമായി കാണുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയേഴ് ജനുവരിയിലായിരിക്കും അടുത്ത സൂപ്പർ മൂൺ ബ്ലൂ മൂൺ പ്രതിഭാസം കാണാൻ കഴിയുക. ഈ സൂപ്പർ മൂൺ ഓഗസ്റ്റ് പത്തൊൻപതിന് രാത്രി മുതൽ ആകാശത്ത് ദൃശ്യമാകും. കൂടാതെ മൂന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. തെളിഞ്ഞ ആകാശമുള്ള മേഖലയിൽ നിന്ന് നിരീക്ഷിക്കുന്നതാവും ഏറ്റവും നല്ലത്. അധികം വെളിച്ചവും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തയിടം ഇതിനായി തിരഞ്ഞെടുത്താൽ നല്ലത്. നിങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രതിഭാസം കാണാൻ കഴിയും. എങ്കിലും ടെലസ്കോപ്പ് പോലെയുള്ള ഉപകരണങ്ങളുടെ സഹായമുണ്ടെങ്കിൽ അല്പം കൂടി മികച്ച രീതിയിൽ കാഴ്ച ആസ്വദിക്കാം.
കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത് അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്?